Oru Jaathi Jathakam Vineeth ശ്രീനിവാസനെ നായകനാക്കി എം മോഹന്റെ സംവിധാനത്തിൽ ജനുവരി ലാസ്റ്റിന് തിയേറ്ററുകളിലെത്തിയ സിനിമയായിരുന്നു ഒരു ജാതി ജാതകം. നെഗറ്റീവ് റെസ്പോൺസ് വന്ന സിനിമയ്ക്ക് ബോക്സ് ഓഫീസിലൊരു ആവറേജ് വിജയം നേടിയെടുക്കാൻ കഴിഞ്ഞു. 5 കോടി ബഡ്ജറ്റിൽ തയ്യാറാക്കിയ സിനിമ 8 പോയിന്റ് സംതിങ് കോടിയാണ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്ത് ഒരു ആവറേജ് വിജയം നേടിയെടുത്തത്. ഫസ്റ്റ് ഡേ വന്ന റിവ്യൂസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിരിക്കും. എല്ലായിടത്തും ഭയങ്കര ഒരു കോമഡി സിനിമ എന്നുള്ള രീതിയിലുള്ള റെസ്പോൺസാണ് എല്ലായിടത്തു നിന്നും വന്നത്.
ഒരുപാട് ചിരിക്കാനുള്ള എലമെന്റ്സ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് ക്ലൈമാക്സ് വരെ നമ്മളെ ചിരിപ്പിക്കുക. നമ്മളെ വിനീതേട്ടൻ അടിപൊളിയായിട്ട് നമ്മളെ ചിരിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
പിന്നെ അത്യാവശ്യം കോമഡി ഉണ്ട്, ചിരിച്ചോണ്ടിരിക്കാം.
ഫാമിലി മൂവിയാണ്, കോമഡിയേ ഉള്ളൂ.
OTT റിലീസിന് ശേഷം ഈ സിനിമ കണ്ടവർ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുക. എന്തായാലും നമുക്ക് ഈ ഒരു പടം കണ്ടു കഴിഞ്ഞപ്പോൾ വലിയൊരു കോമഡി മൂവി, തുടക്കം മുതൽ അവസാനം വരെ ചിരിച്ചു മറിയാനുള്ളതെല്ലാം ഈ സിനിമയിലുണ്ട് എന്നുള്ള പബ്ലിക് റിവ്യൂസൊക്കെ കണ്ടിട്ടാണ് നമ്മൾ OTT release ചെയ്തപ്പോൾ ഈ ഒരു സിനിമ കണ്ടത്. തുടക്കം മുതൽ അവസാനം വരെ വിനീത് ശ്രീനിവാസന്റെ ഒരു അലർച്ച മാത്രമാണ് ഈ സിനിമയിൽ കാണാൻ കഴിഞ്ഞത്. വലിയൊരു കോമഡി മൂവിയായിട്ടൊന്നും തോന്നിയില്ല. ഒരു ബിലോ ആവറേജ് മൂവി, വേണമെങ്കിൽ ഒരു തവണ കാണാനുള്ളത് മാത്രം ഉള്ള ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. ഈ അടുത്തിടയ്ക്കായിട്ട് വരുന്ന പബ്ലിക് റെസ്പോൺസും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഒരു പടവും അങ്ങനെ ആ ഒരു റെസ്പോൺസും കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് നമുക്ക് കാണാൻ പറ്റത്തില്ല. അടുത്തിടെ ഇറങ്ങുന്ന റിവ്യൂസും കാര്യങ്ങളും എല്ലാം ഇതേപോലെയാണ്. വെറും ബിലോ ആവറേജ് മൂവീസിന് വരെ ഭയങ്കര ബിൽഡപ്പാണ് നൽകുന്നത്. അപ്പം ഒരു ജാതി ജാതകം എന്ന സിനിമ OTT റിലീസിന് ശേഷം കണ്ടവർ നിങ്ങളുടെ സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.